ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ അമേരിക്കയും ജർമ്മനിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയും ആശങ്ക അറിയിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജനങ്ങളുടെ രാഷ്ട്രീയ പൗരാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നതാണ് ഐക്യരാഷ്ട്രസഭാ വക്താവ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഐക്യരാഷ്ട്രസഭാ വക്താവ് സ്റ്റീഫൻ ദുജാറക്കിനോട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചപ്പോഴാണ് ഇന്ത്യ ഉൾപ്പെടെ ഏത് രാജ്യത്തും തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളുടെ രാഷ്ട്രീയ പൗരാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നതായും എല്ലാവരും നീതിയുക്തവും തുറന്നതുമായ അന്തരീക്ഷത്തിൽ വോട്ട് ചെയ്യുമെന്ന് തങ്ങൾ കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ആദ്യ പ്രതികരണം നടത്തിയ വിദേശ രാജ്യം ജർമ്മനിയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ അമേരിക്കയും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരായ അറസ്റ്റ് നടപടികൾ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ നിരീക്ഷിക്കുകയാണ്. കെജ്രിവാളിന്റെ അറസ്റ്റ് തങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. നിയമാനുസൃതമായ നടപടികൾ ന്യായമായി പാലിക്കപ്പെടുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നതാണ് US state department വക്താവ് പറഞ്ഞത്. അരവിന്ദ് കെജ്രിവാളിനെതിരായ നടപടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. കെജ്രിവാളിന് ന്യായമായ വിചാരണ ലഭിക്കുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നതാണ് ജർമ്മനി പറഞ്ഞിരുന്നത്. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിലും അമേരിക്കയും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. US state department വക്താവ് മാത്യു മില്ലറോട് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം ചോദിച്ചപ്പോൾ കെജ്രിവാളിന്റെ അറസ്റ്റും കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച സംഭവങ്ങളും തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ആദായ നികുതി വകുപ്പ് ചില ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായി പ്രചരണം നടത്തുന്നതിന് ബുദ്ധിമുട്ടാകുമെന്ന കോൺഗ്രസിന്റെ ആരോപണവും തങ്ങൾ മനസ്സിലാക്കുന്നു എന്നതാണ് മാത്യു മില്ലർ പറഞ്ഞത്. എന്നാൽ ഈ വിഷയത്തിൽ അമേരിക്ക അഭിപ്രായം പറഞ്ഞത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നതാണ് ഇന്ത്യയുടെ നിലപാട്.